ഇടിച്ച പോലീസുകാരന് മാസം ശമ്പളം കിട്ടും. ഒരു പ്രവാസിയുടെ ജീവിതം അതല്ലല്ലോ. അയാളുടെ കുടുംബം പട്ടിണിയാവത്തില്ലേ? അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടാണെങ്കിൽ പറയാം. police ബലം കിട്ടിട്ട്
ഇതല്ല വിലം കെട്ടിട്ട് പിടിച്ച് വലിക്കുക അതിനകത്തിട്ടിട്ടത്. ഇതെല്ലാം എന്ത് പറ്റിയാണ് ഇതിന് ഇതൊക്കെ ആയിട്ട് അന്ന് നടമ്പോൾ വെച്ച് ഇവിടെ പൊട്ടി അന്ന് ബ്ലഡ് ഇവിടെ നിന്നൊക്കെ വന്നിരുന്നു. ചിന്തിക്കാത്ത സമയത്ത് ജോലി നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുമല്ലോ. ഇതിപ്പോൾ അതിൻ്റെ കോപ്പിയാണ്, ടിക്കറ്റ് എടുത്തതിൻ്റെ കോപ്പി കാര്യങ്ങളൊക്കെയാണത്. ഇത്
അതിപ്പോൾ ക്യാൻസൽ ചെയ്ത് ടിക്കറ്റ്. ജനങ്ങളെ സംരക്ഷിക്കാനാണ് ഇവിടെ police. ഇപ്പം പോലീസിൽ നിന്ന് സംരക്ഷിക്കാൻ വേറെ ഇതൊരു ചെറുപ്പക്കാരൻ്റെ ജീവിതം ഇല്ലാതാക്കിയിട്ട് ഷൈൻ ചെയ്തിങ്ങനെ നടന്നാൽ മതിയാ.
ആദ്യം
അത് സന്തോഷമായിട്ട് യാത്രയാക്കിയ ഒരാളാണ്. മറ്റന്നാൾ ഇന്നിപ്പോൾ ഈ സമയത്ത് പുള്ളി ജോലിയിൽ കയറണ്ടേ, ദുബായിലെത്തേണ്ട ആളാണ്. അദ്ദേഹത്തിൻ്റെ ജോലിയും പോയി, ഇത്രയും പ്രശ്നങ്ങളും ഉണ്ടായി, ശാരീരികമായിട്ടും ബുദ്ധിമുട്ടുണ്ടായി, മാനസികമായി അദ്ദേഹത്തിനുണ്ടായ വിഷമം. ഒരു ചെറുപ്പക്കാരനല്ലേ, അല്ലാതെ കൊടും ക്രിമിനലുകളൊന്നും അല്ലല്ലോ.
ഇത് ഞായറാഴ്ച ദിവസം രാത്രി ആശ്രാമത്ത് വെച്ച് നടന്ന സംഭവമാണ്. ഞാൻ ഇന്നലെ തിരിച്ച് ഗൾഫിൽ പോകാനുള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് ലഗേജ് മേടിക്കാനായിട്ട് ഉളിയക്കോയിൽ വരെ പോയതാണ്. അപ്പം ക്രൈംബ്രാഞ്ച് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ വെച്ച് കണക്ക് വണ്ടിയുടെ എണ്ണ അങ്ങ് തീർന്നു, പെട്രോൾ തീർന്നു. അപ്പോൾ സുഹൃത്തിനോട് അപ്പുറത്തെ വീട്ടിലുള്ള അവനും അവിടെ കൂടെ ഉണ്ട്, വണ്ടിയാണ്, പെട്രോൾ തീർന്ന് അവിടെ നിന്ന സമയത്ത് ഇവരെ അടുത്ത സുഹൃത്തുക്കൾ ഇവരെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു പെട്രോളും മേടിച്ചുകൊണ്ട് വരണേന്ന് പറഞ്ഞു. ഈ വരുന്ന സമയത്ത് രണ്ട് police ഉദ്യോഗസ്ഥർ ഇവർ പറയുന്നു. ആ സമയത്ത് ഷാഡോയിൽ ഡ്രസ്സ് വിട്ടുകൊണ്ട് ഇവർ വന്നു. ഒരു ഹെൽമെറ്റും കാര്യങ്ങളൊന്നുമില്ല. സോ നോർമലി വരുന്ന കണക്ക് വന്നിട്ട് ചന്ദ്ര അവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ പെട്രോൾ തീർന്നിട്ടിരിക്കുകയാണ്. അതിലൊക്കെ ബൈക്ക് മോഷ്ടിക്കാൻ നിൽക്കുകയല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട് വന്നിറങ്ങി. ഞാൻ പറഞ്ഞത് തന്നെ ബാക്കിൽ ക്രൈംബ്രാഞ്ച് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ നിന്ന് മോഷ്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ, അവിടെ ക്യാമറ ഉണ്ട്, കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പുള്ളി നിയമമൊന്നും പറയണ്ടെന്ന് പറഞ്ഞ്, അത് നിങ്ങളാരാ സ്വാഭാവികമായിട്ട് ചോദിക്കൂല. ആ രീതി ചോദിച്ചു നിങ്ങളാരാന്ന് ചോദിച്ച സമയത്ത് ഇറങ്ങിയെന്ന് നീ നിയമമൊന്നും പിടിക്കണമെന്ന് ഒരു അടി മുഖത്തടിച്ചു. എന്നിട്ട് വിലങ്ങെടുത്ത് ഇതൊക്കെ അന്ന് ഉണ്ടായ ഇതൊക്കെയാണ്. ഇത് ഇവിടെയൊക്കെ ആയിട്ട് വിലങ്ങെടുത്ത് കയ്യിലടിച്ചിട്ട് രണ്ടേയും വിലങ്ങിട്ട് എന്നിട്ട് ബാക്കിൽ കൂടെ അപ്പം എൻ്റെ കൂടെ നിൽക്കുന്ന ആൾ പിടിച്ച് വെച്ചിട്ട് മറ്റേ കൂടെ ഇരുന്ന് police ഉദ്യോഗസ്ഥൻ വന്ന് പിടിച്ച് മകനെ പിടിച്ചങ്ങ് കൊളറി പിടിച്ചങ്ങ് മാറ്റി. എൻ്റെ ബാക്കിൽ നിന്ന് ചവിട്ടിയിട്ടിട്ട് അദ്ദേഹം മൊത്തം ഒരുപാട് ഉപദ്രവിച്ചു, കൈ വെച്ച് ഒരുപാട് ഇടിക്കുകയും ചവിട്ടുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇവർ പെട്രോളുമായിട്ട് ആ സമയത്ത് ഇവരെത്തിയ സമയം ഈ പുള്ളിയാണ് പെട്രോൾ അടിച്ചുകൊണ്ട് വരുന്നത്.
ഞാൻ പെട്രോളുമായിട്ട് ചെല്ലുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ വിലങ്ങിട്ടിട്ട് നിൽക്കുന്നു, രക്തത്തിൽ കുളിച്ചിരിക്കുന്നു. എന്താണ് സംഭവം എന്ന് വെച്ചിട്ട് പോലും അയാൾ പറയുന്നത് ധാർഷ്ട്യത്തിലാണ് ആ പോലീസുകാരെ സംസാരിക്കുന്നത്. അയാൾ പറയുന്നത് അവിടെ വണ്ടി മോഷണം കാര്യങ്ങളൊക്കെ നടക്കുന്നേ. ഞാൻ പറഞ്ഞു അതിന് സാറേ അങ്ങനെ ആ ഒരു കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തിയല്ലത്. അപ്പോൾ അതൊന്നും പുള്ളി കേൾക്കാൻ തയ്യാറാകുന്നില്ല. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ഉള്ളിലൊക്കെ നല്ല ഇടി കിട്ടിയിട്ടുണ്ട്. പോലീസുകാരെ ഇടി അറിയാലോ, അവർ കുനിച്ചു നിർത്തിയല്ലേ ഇടിക്കുന്നത്. അപ്പോൾ ഇടിയുടെ ആഘാതത്തിൽ എപ്പോഴും ശരീരവേദനയുണ്ട്. 2 ദിവസം പെൻസിയറിലൊക്കെ അഡ്മിറ്റായിരുന്നു. പോലീസുകാർ അവരുടെ തന്നിഷ്ടത്തിന് വിലങ്ങുമായിട്ടങ്ങ് നടക്കുക. അല്ലെ, ആരാണ് അവർക്ക് അതോറിറ്റി കൊടുത്തത്? അവർ പോലീസാണെന്ന് തെളിയിക്കേണ്ട ID card പുള്ളിയുടെ കയ്യിലില്ല.
SI ഇല്ലാതെ അവസ്ഥയുള്ളതാണ്.
പുള്ളിയുടെ ഹെൽമെറ്റ് പോലും ഇല്ലാതെ പുള്ളി രാത്രി ബൈക്ക് ഓടിച്ചുകൊണ്ടാണ് വന്നത്. അപ്പം സാധാരണ പോലീസുകാരെല്ലാവരും നിയമം പാലിച്ച് നടക്കുന്നവർ, അവർ ഹെൽമെറ്റും ഒക്കെ വയ്ക്കും. പുള്ളി ഹെൽമെറ്റും ഇല്ല, ഒന്നുമില്ല. സാധാ ഒരു നോർമൽ ഡ്രസ്സിൽ വന്നിട്ട് താൻ പോലീസാന്ന് പറഞ്ഞാൽ അപ്പോൾ റോഡിൽ പോകുന്ന ആർക്കും പറഞ്ഞൂടെ? മോഷ്ടാവാക്കുകയും ചെയ്യുക. അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം വണ്ടി മോട്ടിക്കാൻ വന്നെന്നാ. അതും ക്രൈംബ്രാഞ്ച് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ. അത്രയും ക്യാമറയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അല്ലെങ്കിൽ ആ ക്രൈംബ്രാഞ്ച് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ CCTV എടുത്ത് നോക്കിയാൽ മതിയല്ലോ, അപ്പോൾ മനസ്സിലാവുമല്ലോ ഇദ്ദേഹം കള്ളനാണോ അല്ലെങ്കിൽ വണ്ടി മോട്ടിക്കാൻ വന്നതാണോ. ഞാൻ ആ സമയത്ത് പെട്രോൾ വാങ്ങിച്ചുകൊണ്ട് അവിടെ ചെല്ലുന്നതിൻ്റെ ആ CCTV വരെ അവിടെ കാണുമല്ലോ, അത് നോക്കിയാൽ മതിയല്ലോ.
ഈവൻ ഒരു പോലീസുകാരൻ ഒരു ID card വേണ്ടേ? ഒരു ID card വെച്ച് ഞാൻ പോലീസാണ് എന്ന് പറഞ്ഞാൽ ഓക്കെ, നമ്മൾ ഒരുപാട് പോലീസുകാരായിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്, ആ റെസ്പെക്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തരുന്നുണ്ട്.
അങ്ങനെ ഇങ്ങനൊരു സംഭവം നടന്നു പറഞ്ഞിട്ട് ഈ സുഹൃത്ത് വിളിച്ച് ഇതിനകത്ത് ഞങ്ങൾ ഡിസ്ട്രിക്ട് ആശുപത്രി, ഞാൻ ആ സ്ഥലത്ത് ഞാൻ വരുമ്പോൾ ബലം കഴിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തെ നേരെ ഡിസ്ട്രിക്ട് ആശുപത്രിയിലോട്ട് കൊണ്ടുപോവാണ്. കൊണ്ടുപോയി അവിടെ ചെന്നിട്ട് പ്രാഥമിക ശുശ്രൂഷ നൽകാതെ എയ്ഡ് പോസ്റ്റിൽ ഇരിക്കുന്ന കണ്ടിട്ട് ചോര ഒലിക്കുകയാണ്. അപ്പം നമുക്കൊരു വീഡിയോയോ തെളിവോ ഒന്നുമില്ല ഇദ്ദേഹത്തെ മർദ്ദിച്ചു എന്നുള്ളത്. അത് തെളിവെടുക്കാൻ വേണ്ടിയാണ് ഞാൻ എയ്ഡ് പോസ്റ്റിൽ നോക്കി പുള്ളിയുടെ വീഡിയോ എടുക്കുന്ന സമയത്താണ് പോലീസുകാരൻ കയറി എൻ്റെ ഫോണിൽ പിടിക്കുന്നു. അപ്പം ഞാൻ പറയുന്നുണ്ട്, സാറേ നമുക്ക് അവകാശമുള്ളതാണ് വീഡിയോ എടുക്കാനെന്ന് പറയുമ്പോൾ പുള്ളി കേൾക്കുന്നില്ല. പുള്ളി ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങി എൻ്റെ കുത്തിന് പിടിച്ചുകൊണ്ട് ഒരു 100 മീറ്ററോളം നടത്തിച്ചു കൊണ്ടാണ് എന്നെ ജീപ്പിലിട്ട് ലോക്ക് ചെയ്തു. വേറെ മുക്കാൽ മണിക്കൂറോളം ഞാൻ ജീപ്പിൽ ഇരിക്കുകയാണ്.
ഇത് പറ്റിയോണ്ട് പുറത്ത് പറഞ്ഞുകൊണ്ട് അറിയുന്നത്. ഇതിപ്പോൾ ആരും എത്രയോ പേര് പുറത്ത് പറയാതെ കൊണ്ട് നടക്കുന്നത്. ഈ അടുത്ത് തന്നെ ഒന്ന് രണ്ട് കേസുകൾ ഈ സെയിം എന്നെ ഉപദ്രവിച്ച സെയിം ആളെ പേരിൽ 3 കേസുള്ളതാണ്. കാരണം അടുത്തൊരു ഒന്ന് രണ്ട് പേരെ ഉപദ്രവിച്ചതായിട്ട് ബന്ധപ്പെട്ടിട്ട്. പക്ഷെ അവരാരും പേടിച്ചിട്ട് പരാതി എടുക്കാൻ പോകുമ്പോൾ കാപ്പ ലിസ്റ്റ് ചുമത്തി അകത്താക്കുന്നുള്ള ഭീഷണിയിലാണ്. ഇതേ പറഞ്ഞ പുള്ളി തന്നെയാണ് ആ ഭീഷണിപ്പെടുത്തിയിട്ട് അവരങ്ങ് ഒഴിവായതാണ്. കാരണം അതിൻ്റെ പുറകെ നടക്കാർക്കും ബുദ്ധിമുട്ടില്ല. ടിക്കറ്റിൻ്റെ കോപ്പിയാണിത്. ഇന്നലെ രാത്രിയായിട്ട് അവിടെ തിരിച്ചെത്തേണ്ടായിരുന്നു. അപ്പം ഈ ഒരു കാരണം വെച്ച് അത് ടിക്കറ്റും എല്ലാം ക്യാൻസലായി പോകാൻ പറ്റാത്തൊരവസ്ഥയിലുള്ളത്. അവരെ വിളിച്ചിട്ടാണെങ്കിൽ കോൺടാക്ട് ചെയ്യുന്നില്ല. ജോലി ഒരു നഷ്ടപ്പെട്ട രീതിയിലാണ്. ഒരു മുമ്പ് കണക്ക് കമ്പനിയിൽ പല സംഭവങ്ങൾ കറക്റ്റ് സമയത്ത് എത്താൻ പറ്റാത്ത രീതിയിൽ പല ജോലികളും അവിടെ പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇപ്പോഴത്തെ ഇതിലുള്ളത്.
അല്ല, ഇന്ന് പോകണമെന്നുള്ള കാര്യം പോലീസിനോട് പറഞ്ഞിട്ടില്ലായിരുന്നു?
ആ സമയത്ത് പറഞ്ഞില്ല, ഞാൻ പറഞ്ഞു ഇതിനൊക്കെ അവിടെ ഒരു സാധനം മേടിക്കാൻ കൊണ്ടുപോകേണ്ട പോരാ, സ്വാഭാവികമായിട്ട് പോകുമ്പോൾ ഒരു സാധനം മേടിക്കാൻ ആരും തന്നു വിടുമല്ലോ, അത് മേടിക്കാൻ പോണ വഴിക്കുള്ള സംഭവം എന്ന് പറഞ്ഞു. പക്ഷെ അവരതൊന്നും കൈക്കൊണ്ടിട്ടില്ല. മുതൽ
ഇന്നലെ ഹോസ്പിറ്റലായിരുന്നു അല്ലേ?
ആ ഹോസ്പിറ്റലായിരുന്നു, 2 ദിവസം ഹോസ്പിറ്റലായിരുന്നു. രാത്രി ഡിസ്ചാർജ് ചെയ്തത്
സാധാരണക്കാരൻ്റെ ഒരു അവസ്ഥ ഇതാണെങ്കിൽ എന്തായിരിക്കും? ഇതിപ്പോൾ പ്രതികരിക്കാൻ കഴിഞ്ഞതുകൊണ്ട് ഇത്രയെങ്കിലും എത്തി. പ്രതികരിക്കാൻ പറ്റാത്ത എത്ര പേരുണ്ട്. ഇതുപോലെ മർദ്ദനം വാങ്ങിച്ചിട്ട് അവൻ്റെ പേര് കേസാക്കി കൊടുക്കുമെന്ന് പേടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇടിയും വാങ്ങി പോകുന്ന ഒരുപാട് പേരുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
കമ്മീഷണർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, ഹ്യൂമൻ റൈറ്റ്സിന് പരാതി കൊടുത്തിട്ടുണ്ട്, അതോടൊപ്പം തന്നെ police കംപ്ലൈൻറ്റ് അതോറിറ്റിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോ എങ്ങനെ?
ലീവ് ക്യാൻസലായിട്ടുള്ളൂ. ഇന്നലെ ഞാൻ തിരിച്ച് പോകണ്ടായിരുന്നു. അത് ടിക്കറ്റും എല്ലാം ക്യാൻസലായി. അപ്പോൾ ആ ജോലിയുടെ കാര്യം ഇങ്ങനെ നിൽക്കുക, അതൊന്നും ബന്ധപ്പെട്ടിട്ടൊന്നും അവർ കോൺടാക്റ്റ് ആയിട്ടില്ല ഇതുവരെയായിട്ട്.
അദ്ദേഹം പിന്നെ 2 ദിവസം ശാരീരിക അസ്വസ്ഥത മൂലം
ഇല്ല, ജോലി പോവോ?
അത് പറയാമെന്ന് പറഞ്ഞാൽ അവർ കോൺടാക്ട് ചെയ്യുന്നില്ല.
ബെൻസിഗറിലൊക്കെ ആയിരുന്നു.
നമ്മൾ എത്തേണ്ട സമയത്ത് സ്ഥലത്ത് എത്താതിരുന്നാൽ പിന്നെ അവർ കോൺടാക്ട് ചെയ്യില്ല. ഞാൻ ഒരുപാട് ബന്ധപ്പെട്ട് നോക്കി, അവർ ഒരു വിധത്തിലും റിപ്ലൈയും കാര്യങ്ങളൊന്നുമില്ല ആ രീതിയിലാണ്.
നല്ല ജോലിയായിരുന്നോ?
ആ രീതിയിൽ ഞാൻ ഇപ്പം 10 കൊല്ലമായിട്ട് അവിടെയാണ്, വന്നും പോയി വന്നും നിൽക്കുന്നതാണ്.